ജോലി എളുപ്പം, ചെലവ് ചുരുക്കം, ടേസ്റ്റ് അതിഗംഭീരം അല്ലേ? ആ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുജാസ് വേൾഡിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, ഭയങ്കര മഴയാണ്, അത് മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് ദിവസങ്ങളായി നമ്മളെല്ലാവരും ഒന്ന് കണ്ടിട്ടും കേട്ടിട്ടും സംസാരിച്ചിട്ടും ഒക്കെ ഇല്ലേ? അങ്ങനെ പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടല്ല. പിന്നെ എന്താ പറയുന്നത്, ഈ നമ്മുടെ വീട്ടിലെ ജോലികൾ കാരണം എല്ലാത്തിനകത്തും ഞാൻ വേണമല്ലോ. അപ്പോൾ അത് കാരണം പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ അങ്ങ് തീർക്കും. വീഡിയോ എടുക്കാൻ പോയാൽ അത്രയും സമയം അങ്ങ് പോകുമല്ലോ എന്ന് ഓർത്തിട്ട് മാത്രമാണ് വീഡിയോയിലേക്ക് വരാത്തത്. അപ്പോൾ ഇനി ഇപ്പം കുറച്ച് ദിവസം കൊണ്ട് പലരും അന്വേഷിക്കുന്നു, ഞാൻ എന്തേ വീഡിയോ ഇടാത്ത, ഇത്രയാക്കി എടുത്തിട്ട് എന്താ വീഡിയോ ഇടാത്ത, വീഡിയോ ഇടാത്തെന്നും പറഞ്ഞ് പലരും ചോദിക്കുന്നു. അപ്പം നിങ്ങളുടെയൊക്കെ സ്നേഹം, സന്തോഷം, കരുതൽ ഒത്തിരി സന്തോഷം നൽകുന്നതാണ്. അപ്പം ഞാൻ വിചാരിച്ചെന്താ ഇന്ന് എന്തായാലും ഒരു വീഡിയോ ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ വെജിറ്റബിൾ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മളൊരു മസാല ഇടുമല്ലോ, മസാല വെജിറ്റബിൾ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ. അപ്പം നമ്മളിലെ ഒരു ഭൂരിപക്ഷം ആൾക്കാരും എപ്പോഴും ഗരം മസാല പൊടി ഒക്കെ മേടിച്ച് അല്ലെ വീട്ടിൽ പൊടിച്ചതൊക്കെ ചേർത്താണ് നമ്മൾ എപ്പോഴും വെജിറ്റബിൾ കറി, കിഴങ്ങ് കറിക്കായാലും അങ്ങനെ എന്ത് കറിക്കായാലും നമ്മളങ്ങനെ ചേർക്കുന്നത്. അപ്പം ഇനിയും നിങ്ങൾ അങ്ങനെ ചെയ്യണ്ട, വെറും സിമ്പിളായിട്ട് മസാലക്കറിക്ക് ചേർക്കുന്ന മസാലപ്പൊടി, അതായത് വെജിറ്റബിൾ കറിക്ക് ചേർക്കുന്ന മസാലപ്പൊടി എങ്ങനെയാണ് വീട്ടിലുണ്ടാക്കാവുന്നതെന്ന് ഒന്ന് കാണിച്ചു തരാം. ഒരു ചെലവുമില്ലാത്ത വെറും സിമ്പിളായിട്ടുള്ള ഈ ഒരു മസാലക്കൂട്ട് തന്നെയാണ്. നമ്മൾ ഈ ഹോട്ടലുകളിലൊക്കെ പോകുമ്പോൾ മസാലക്കറി, അതായത് വെജിറ്റബിൾ കറി കൂട്ടുമ്പോൾ നല്ല മണമില്ലേ, നമ്മൾ കുട്ടികളൊക്കെ പറയാറുണ്ട് ഇത് ഹോട്ടലിൽ വെച്ചതുപോലത്തെ കറി എനിക്ക് വെച്ചതാന്ന് പറയും. അതെന്താ കാരണം എന്നറിയാമോ? ഈ മസാലക്കൂട്ട് അതിലിടാത്തത് കൊണ്ടാണ്. അപ്പം നിങ്ങൾ ഇനി ഒന്നും ബുദ്ധിമുട്ടണ്ട, ഇതുപോലെ ഒരു മസാലക്കൂട്ടിട്ടിട്ട് വെജിറ്റബിൾ കറി ഉണ്ടാക്കി കൊടുക്കുക. അവരെന്നും പറയും അടിപൊളിയായിരുന്നു, നല്ലതായിരുന്നു എന്നൊക്കെ പറയും. അപ്പം നമുക്ക് ഒട്ടും പാചകം അടിച്ച് ഞാൻ ഒട്ടും നിങ്ങൾക്ക് സമയം കളയുന്നില്ല. ഇത്രയും സമയം നിങ്ങളും ഞാനുമായിട്ട് കണ്ടുമുട്ടി ഇത്രയും ദിവസത്തെ ഒരു ഗ്യാപ്പായിരുന്നു, അതുകൊണ്ടാണ് ഇത്രയൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ ഇനി ഒട്ടും താമസിക്കണ്ട, നമുക്ക് വീഡിയോയിലേക്ക്. മസാല തയ്യാറാക്കുന്നതിന് വേണ്ടി നമ്മൾ ഇവിടെ എടുക്കുന്നത്, അതായത് നമ്മൾ ടേബിൾ സ്പൂണിന്, വലിയ സ്പൂണിന് 4 സ്പൂൺ വനസ്പതി അരി. ഇനിയിപ്പോൾ വനസ്പതി അരി നമ്മുടെ കയ്യിലില്ലെങ്കിൽ ജീര അരി വേണമെങ്കിലും നമ്മൾക്ക് ഉപയോഗിക്കാം. ഇത് 4 ടേബിൾ സ്പൂൺ വനസ്പതി അരിയാണ്. ഇത് ഞാൻ ഇവിടോട്ട് ഇട്ടു. 4 സ്പൂണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് വേണ്ടത് ചെറുപയർ പരിപ്പ്. ഇനിയിപ്പോൾ ചെറുപയർ പരിപ്പ് ഇല്ലെങ്കിൽ നമ്മൾക്ക് തുമരപ്പരിപ്പായാലും മതി. അതും ഞാനിവിടെ 4 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതായത് ഈ അരിയും ഈ തുമരപ്പരിപ്പും തുല്യ അളവായിരിക്കണം.
കണ്ടോ, ചെറുപയർ പരിപ്പില്ലെങ്കിൽ നിങ്ങൾക്ക് തുമരപ്പരിപ്പാണെങ്കിലും എടുക്കാം. ഇനി അടുത്തതായിട്ടുള്ളത് നമ്മൾ അര ടേബിൾ സ്പൂൺ കരിഞ്ജീരകം. കണ്ടോ, കരിഞ്ജീരകമാണ് നമ്മൾ എടുത്ത സ്പൂണിന്, അതായത് ടേബിൾ സ്പൂണിന് അര സ്പൂണ് കരിഞ്ജീരകം എടുത്തു. നമ്മൾ അടുത്തതായി എടുത്തത് ഇത്രയും അളവിൽ ഉലുവ. കണ്ടോ, ഇത്രയേ ഉള്ളൂ ഉലുവ. അടുത്തത് അര ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം. പെരിഞ്ജീരകം എന്ന് പറയുന്നത് നമ്മുടെ ഈ മസാല ജീരകം, ചെറിയ ജീരകമല്ല, പെരിഞ്ജീരകം. അടുത്തതായി എടുത്തേക്കുന്നത് ആ അളവിൽ തന്നെ കടുക്. ഇത് അര ടേബിൾ സ്പൂൺ മല്ലി, പൊടിയല്ല മല്ലിയാണ് ഞാൻ ചേർത്തേക്കുന്നത്. ഇതെല്ലാം നമ്മൾ കഴുകി, അതായത് അരി തൊമര ഇതെല്ലാം നമ്മൾ കഴുകി വേണം, കഴുകി ഉണക്കി വേണം ചെയ്യാൻ. അല്ലെങ്കിൽ കഴുകിയ പടുതി ബാലയ്ക്ക് വെച്ചിട്ട് വറുത്തെടുത്താലും മതി. കഴുകി വേണം എടുക്കാനേ. ഇതെല്ലാം ഞാൻ കഴുകി വെച്ചിരുന്നതാണ്. പിന്നെ നമ്മൾക്ക് ഒരു 2-3 തണ്ട് കറിവേപ്പില. ഇത്രയും സാധനങ്ങളാണ് ഇതിന് വേണ്ടത്. ഞാൻ ഒന്നുകൂടി എല്ലാം പറഞ്ഞു തരാം. അതായത് 4 ടേബിൾ സ്പൂൺ വനസ്പതി അരി. ഇനിയിപ്പോൾ വനസ്പതി അരി ഇല്ലെങ്കിൽ ജീര അരി ആണെങ്കിലും നമ്മൾക്ക് ഉപയോഗിക്കാം. പിന്നെ 4 ടേബിൾ സ്പൂൺ ഇത് ചെറുപയർ പരിപ്പുണ്ടല്ലോ, അതില്ല എങ്കിൽ തൊമരപ്പരിപ്പാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. ഇത് രണ്ട് സെയിം അളവാണ്, അളവിന് ഒരു വ്യത്യാസവും വരുത്തണ്ട. ഞാൻ പറഞ്ഞു ടേബിൾ സ്പൂണാണ്, അതായത് വലിയ സ്പൂണ്. പിന്നെ നമ്മൾ എടുത്തേക്കുന്നത് ബാക്കിയെല്ലാം സെയിം അളവാണ്. സെയിം അളവെന്ന് പറഞ്ഞാൽ അര ടേബിൾ സ്പൂൺ മല്ലി, അര ടേബിൾ സ്പൂൺ കരിഞ്ജീരകം, അര ടേബിൾ സ്പൂൺ കടുക്, ഉലുവ മാത്രം ഒരു നുള്ളെന്ന് പറഞ്ഞാൽ ഒരു 10-15 എണ്ണം അത്രയും മതി. പെരിഞ്ജീരകം, കടുക്, കരിഞ്ജീരകം, മല്ലി ഇത്രയും അര ടേബിൾ സ്പൂൺ വെച്ചും ഉലുവ കുറച്ച്, അതായത് ഒരു നുള്ള് എന്ന് പറയാം. പിന്നെ ചെറുപയർ പരിപ്പും അരിയും 4 ടേബിൾ സ്പൂൺ, അതും തുല്യ അളവിൽ. ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ചേർക്കുന്നത് ഒരു 2 അതള് കറിവേപ്പില കൂടി. ഇത്രയും കൂടി മിക്സ് ചെയ്തിട്ട് നമുക്ക് നല്ല കട്ടിയുള്ള ചീനിച്ചട്ടിയിൽ വേണം വറുത്തെടുക്കാൻ. നല്ല കട്ടിയുള്ള ചീനിച്ചട്ടിയിൽ വറുത്തെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി മസാല നമുക്ക് കിട്ടും. ഇതിനൊന്നും അധികം ഒരു ചിലവുമില്ലാത്ത കാര്യങ്ങളാണ്. കറിക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടി ഒരു ചിലവുമില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന മസാലപ്പൊടികളാണ് ഇതൊക്കെ. അപ്പം നമുക്കിനി ഇതൊന്ന് വറുത്തെടുക്കാം. സോറി, ഞാനൊരു കാര്യം വിട്ടുപോയി. ഞാൻ പൊടി ചേർക്കാമെന്നാണ് വിചാരിച്ചത്. പൊടിയിലും നല്ലത് നമ്മൾക്ക് വറ്റൽമുളക് ചേർക്കുന്നതാണ്. അപ്പം ഞാൻ ഇതിനകത്ത് ഒരാറ് വറ്റൽമുളക് കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ കാര്യം വിട്ടുപോകരുത്. ഞാനങ്ങ് മറന്നു. ഞാൻ പൊടി ചേർക്കാമെന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു. പിന്നെ ഞാൻ ഓർത്ത മുളക് ഇരിപ്പുണ്ടല്ലോ, മുളക് ചേർക്കുന്നത് പോലെ രുചി മറ്റൊന്നിനും ഇല്ലല്ലോ. അപ്പം ഞാൻ പിന്നെ അതുകൂടെ ചേർത്ത ഒരാറ് വറ്റൽ മുളകും കൂടി ഇതിനകത്ത് ചേർക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ.
രണ്ടും നല്ല കട്ടിയുള്ള ഒരു ചീനിച്ചട്ടിയാണ് ഞാൻ അടുപ്പേ വെച്ചേക്കുന്നത്. എപ്പോഴും നമ്മൾ കട്ടിയുള്ള ചീനിച്ചട്ടിക്കകത്ത് ഇങ്ങനെയുള്ള സാധനങ്ങൾ വറുത്തെടുക്കാൻ ശ്രമിക്കണം. ഞാൻ ചൂടായി കഴിയുമ്പോൾ ഇതെല്ലാം നമ്മളൊക്കെ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ചൂടായ ചട്ടിയിലേക്ക് നമ്മൾ ഇതിട്ട് കൊടുക്കുക. നമ്മുടെ ഈ അരിയൊക്കെ പൊട്ടുന്ന സമയമാകുമ്പോൾ നമുക്കിത് വാങ്ങി വെക്കാം കേട്ടോ. നമ്മൾ അരിയൊക്കെ വറുത്ത് തിന്നത്തില്ലേ, ആ പരുവം എന്നും പറഞ്ഞാൽ അത്രയും മൂത്ത് പോവല്ലേ. ഇവിടെ എന്താണ് കേട്ടോ, പയ്യെ പൊട്ടി പൊട്ടി കേൾക്കുന്ന ശബ്ദം കേൾക്കാവോ നിങ്ങൾക്ക്? നോക്കിക്കേ, ശബ്ദം കേൾക്കാമല്ലോ, കണ്ടോ? ആ, ഈ ശബ്ദം ഒന്ന് ഒരുമാതിരി അന്ന് ആയി കഴിയുമ്പോഴത്തേന് നമ്മൾ നിർത്തണം. നിർത്തിയേച്ച് നമുക്കിനി ഇത് പൊടിച്ചെടുക്കണം. അപ്പം നമ്മുടെ അരിയെല്ലാം ഇവിടെ പൊട്ടി കഴിയാറായിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ടോ, ഞാൻ ഗ്യാസിൽ നിന്ന് മാറ്റിയിട്ട് ഇപ്പം അതേണ്ട, അധികം മൂത്ത് പോകാത്തതുകൊണ്ടാണ് ഞാൻ ഇതിൽ തന്നെ വെച്ചേക്കുന്നത് കേട്ടോ. നമ്മൾ ആ പരുവം നോക്കി വാങ്ങുവാണെങ്കിൽ ഇതിൽ തന്നെ ഇരുന്നാൽ മതി. എന്നാലും ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. അതല്ലെങ്കിൽ പെട്ടെന്നൊരു പാത്രത്തിലോട്ട് മാറ്റിയാലും മതി. ഇതേണ്ട, ഞാൻ മസാല കണ്ടോ കുറച്ചൊന്ന് ആറിക്കഴിഞ്ഞപ്പോൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിനി നമുക്കിത് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതേണ്ട, നല്ലതുപോലെ പൊടിച്ച് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നല്ല മണമാണ് കേട്ടോ. മുളക് പൊടി ഇടുമ്പോൾ ഉള്ള ഒരു കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ ഭയങ്കരമായിട്ട് നമ്മളങ്ങ് തുമ്മിപ്പോവും. അതിലും നല്ലത് നമ്മളെപ്പോഴും മുളക് ചേർക്കുന്നതാണ് നല്ലത്. അപ്പം ആ കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കണേ. കഴിവതും നമ്മളൊരു ഗ്ലാസ് ഭരണിയിൽ, ഗ്ലാസ് കുപ്പിയിൽ ഇട്ട് അടച്ച് ഭദ്രമായി വെക്കുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് ആവശ്യത്തിന് ഒരു ഉണങ്ങിയ സ്പൂണിട്ട് എടുത്ത്, അതല്ല ഇതിൽ നിന്ന് കുറച്ചെടുത്ത് ഡെയിലി യൂസിന് വേണ്ടി മാറ്റി വെക്കുന്നത് നല്ലതായിരിക്കും. ഒന്നിച്ച് സ്പൂണൊക്കെ ഇട്ട് ഇളക്കി ഇത് അഴുക്കാക്കി കളയാതെ ഇത് എത്ര നാൾ വേണേലും സൂക്ഷിച്ച് ഉപയോഗിക്കാവുന്ന ഒരു സാധനമാണ്. ഈ മസാല എന്നൊക്കെ പറഞ്ഞാൽ അധികം ഒത്തിരി അങ്ങ് പെട്ടെന്ന് തീർന്നു പോകത്തില്ലല്ലോ. അതുകൊണ്ട് ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്യണേ.
അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടല്ലോ. നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇനി ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോകൾ അപ്പോൾ അപ്പോളായി നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ മൊബൈലിൽ എത്തുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് അടുത്ത വീഡിയോയുമായി കാണുന്നത് വരേക്കും വണക്കം.